നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പ്രവാസി വോട്ടിന് പ്രത്യേക സമിതി. അന്യ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്ക് സ്വന്തം മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ അവകാശം നൽകുന്നത് പഠിക്കാൻ പ്രത്യേക സമിതി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലത്തിൽ. വോട്ടവകാശം സംബന്ധിച്ച് നിയമപരവും പ്രായോഗികവുമായ വശങ്ങൾ പരിശോധിക്കും. നിയമഭേദഗതിയില്ലാത്ത പ്രവാസികളുടെ ആവശ്യം സാധ്യമാക്കാൻ വഴി തേടുമെന്നും കമ്മീഷൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലം പ്രവാസി വോട്ടവകാശം സംബന്ധിച്ച ഹർജിയിൽ നിലപാട് അറിയിക്കാനുള്ള സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന്. രാജ്യത്ത് അന്യസംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവരുടെ സംഖ്യ മുപ്പത് കോടിയിലധികം. പ്രവാസി വോട്ട് സൗകര്യം സംബന്ധിച്ച ഹർജി പരിഗണിക്കുന്നത് ഇനി പതിനാറിന്. വിവാദങ്ങൾക്ക് മോചനമില്ലാതെ വിഘടനവാദി നേതാവിനെ ജയിൽ മോചിതനാക്കി കാശ്മീരിൽ മുഫ്തി സർക്കാരിന്റെ വിവാദ നടപടി. ബാരാമുള്ള ജയിലിൽ നിന്ന് മസ്രത്ത് അലമിനെ വിട്ടയച്ചത് ഇന്നലെ രാത്രി. മുഖ്യമന്ത്രി മുഫ്തി മുഹമ്മദ് സെയ്ദിന്റെ തീരുമാനത്തിൽ പ്രതിഷേധവുമായി ബി ജെ പിയും കോൺഗ്രസും. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുന്നത് പുതിയ കാര്യമല്ലെന്ന് ന്യായീകരണവുമായി മെഹബൂബ. തീവ്രവാദ നിലപാടുകാരനായ സയ്യിദ് അലി ഷാ ഗിലാനിയുടെ വിശ്വസ്തനായിരുന്ന മസ്രത്ത് അലി പന്ത്രണ്ടോളം കേസുകളിൽ പ്രതി. മസ്രത്തിനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പോലീസ് മുമ്പ് പ്രഖ്യാപിച്ചിരുന്ന പ്രതിഫലം പത്തു ലക്ഷം. കാശ്മീർ സർക്കാരിന്റെ നടപടിയിൽ പ്രധാനമന്ത്രിയും ബി ജെ പി നേതൃത്വവും പ്രതികരിക്കണമെന്ന് കോൺഗ്രസ്. ജമ്മു കാശ്മീരിൽ മുഫ്തിയുടെ ഭരണം ബി ജെ പി സഖ്യത്തോടെ. വിട പറയുന്നു വിതുമ്പലോടെ. ജി കാർത്തികേയന് യാത്രാമൊഴി. രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും സൗമ്യ സാന്നിധ്യവും കുലീനസ്വരവുമായിരുന്ന ജനനേതാവിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. നിയമസഭാ മന്ദിരത്തിലും കെ പി സി സി ആസ്ഥാനത്തും പൊതുദർശനത്തിന് വച്ച ഭൗതികദേഹം ആര്യനാട്ടേക്ക്. പൊതുദർശനം ആര്യനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. വൈകിട്ട് ആറിന് ശാന്തികവാടത്തിലേക്ക്. സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആറ് മുപ്പതിന്. സംസ്ഥാനത്ത് ഒരാഴ്ചത്തെ ദുഃഖാചരണം. ഓർമ്മയാകുന്നത് അപൂർവമായ ആദർശശുദ്ധിയുടെ ദീപ്തമുദ്ര. ജി കെയുടെ വിയോഗം ഇന്നലെ രാവിലെ പത്തരയോടെ ബംഗളൂരു എച്ച് സി ജി ആശുപത്രിയിൽ. വേദനകളുടെ വിരൽ വിടുവിച്ച് കാർത്തികേയൻ യാത്രയായത് ദീർഘനാളത്തെ അർബുദ ചികിത്സയ്ക്ക് ശേഷം. ആരോപണങ്ങളുടെ ആവനാഴി. ഡി ജി പിക്കെതിരെ പുതിയ ആരോപണവുമായി പി സി ജോർജ്. ഔദ്യോഗിക വിദേശയാത്രയിൽ കെ എസ് ബാലസുബ്രഹ്മണ്യം സർക്കാരിനെ കബളിപ്പിച്ച് ഇരട്ട യാത്രാബത്ത കൈപ്പറ്റിയെന്ന് ആക്ഷേപം. ജോർജിന്റെ വെടിപൊട്ടിക്കൽ ആദ്യ ആരോപണത്തിൽ അന്വേഷണം ആവശ്യമില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ചീഫ് വിപ്പ് മുഖ്യന് കൈമാറിയത് നിസാം പ്രതിയായ കേസിൽ ഡി ജി പിയുടെ അവിഹിത ഇടപെടൽ സൂചിപ്പിക്കുന്ന ശബ്ദരേഖ. തെളിവായി നൽകിയ സിഡിയിൽ ഒന്നുമില്ലെന്ന് ഉമ്മൻചാണ്ടി. കെ എസ് ബാലസുബ്രഹ്മണ്യത്തെ സർക്കാരിന് പൂർണ്ണ വിശ്വാസമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.